Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ച മുതലുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദാ ചോറും അവിയലും സാമ്പാറും ഉണ്ടാക്കിയപ്പോൾ ദാ ലുല്ല വന്നിട്ട് പറഞ്ഞു നമുക്ക് വാഴൻ്റെലയിൽ കഴിക്കാമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ രണ്ട് മൂന്ന് ഐറ്റം കൂടി ഉണ്ടാക്കാമെന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ക്യാബേജ് ഉപ്പേരിയും എലിശ്ശേരിയും ഓലനും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു സദ്യ എന്ന് പറയാം, അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ ഫുഡ് ഒരുക്കിയത്. പിന്നെ ഇതാ നമ്മുടെ സ്വന്തം നാരങ്ങച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയപ്പോൾ പിന്നെ അവൾക്ക് പുളിയിഞ്ചി വേണം, പപ്പടവും വേണം. അപ്പോൾ ഞാൻ പിന്നെ കിച്ചണിലേക്ക് ചെന്നിട്ട് പുളിയിഞ്ചി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പപ്പടം പൊരിക്കലും കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കലായിട്ടോ. അപ്പോഴത്തേക്കും ഇതാ ഇബ്ബ ഷോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും ചെയ്തിട്ടില്ല, കാരണം നമ്മൾ സദ്യ ഉണ്ടാക്കുന്നതും എല്ലാ വിഭവങ്ങളും തയ്യാറാക്കുന്നതും ഒക്കെ മുന്നത്തെ പല വീഡിയോയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം വന്നപ്പോൾ പിന്നെ വാഴൻ്റെ വേണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴത്ത് പോവാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ താഴത്ത് കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വാഴൻ്റെ ഇല പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ വന്ന് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇലയിട്ടിട്ട് ഇതാ സദ്യ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. കാരണം കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഏകദേശം ഏറെക്കുറെ കൂട്ടാനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസം റെഡിയാക്കിയിട്ടില്ല. പായസം റെഡിയാക്കുമ്പോഴത്തേക്കും സമയം ഒരുപാടാവുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറ് കഴിച്ചിട്ട് നമുക്ക് പായസം കുടിക്കാമെന്ന് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും പായസം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇതാ ഇലയിൽ മക്കൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒക്കെ വിളമ്പി കൊടുത്തിട്ട് പിന്നെ ഞാൻ കഴിക്കാനിരിക്കാൻ കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി സൂപ്പർ ആയിരുന്നു കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മക്കളൊക്കെ ഇതാ എല്ലാതും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവരെ ഫുഡ് കഴിക്കലും എൻ്റെ ഫുഡ് കഴിക്കലും ഒക്കെ എടുത്ത് വെക്കലും കഴിഞ്ഞതിന് ശേഷം പിന്നെ പായസം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കുകയാണെങ്കിൽ അട മതി എന്നാണ് കേട്ടോ ഇവിടുത്തെ കാര്യം. അങ്ങനെ ഇതാ ഞാൻ രണ്ട് ലിറ്റർ പാല് അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്കും ഞാൻ ചൂടുവെള്ളത്തിൽ അട കുതിർത്തി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ അട ഉണ്ടാക്കുമല്ലോ. അട ഉണ്ടാക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാലിലിട്ടിട്ട് നല്ലോണം കുറുക്കിയെടുക്കാൻ കേട്ടോ. എത്രത്തോളം പാലിലിട്ടിട്ട് നമുക്ക് അട കുറുക്കിയെടുക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ അടൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അട എന്താ പറയുക നന്നാവലില്ല എന്നൊക്കെ പറയലുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ പാല് ഒരു നല്ല ഏറ്റവും കൂടുതൽ പാലിൽ തന്നെ കേട്ടോ അട വേവിച്ചെടുക്കേണ്ടത്. പിന്നെ അത് നമ്മൾ ഗ്യാസും വെച്ചിട്ടോ അടുപ്പിൽ വെച്ചിട്ടോ നല്ലോണം കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അല്ലാതെ അതിൽ വേറൊരു ട്രിക്കുമില്ല. നമ്മൾ എത്രത്തോളം കുറുക്കിയെടുക്കുന്നുണ്ടോ അത്രത്തോളമാണ് കേട്ടോ അടക്ക് ടേസ്റ്റ് കിട്ടുക. അങ്ങനെ താ ഞാൻ അടയിലിട്ട് കൊടുത്തിട്ട് പിന്നെ എല്ലാം കൂട്ടിയിട്ട് കുറേ നേരം അങ്ങനെ കുറുക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുന്നിട്ടും നിന്നിട്ടും ഒക്കെ അങ്ങനെ ഇളക്കി ഇളക്കി അവസാനം നമ്മുടെ അട ഏകദേശം നമ്മുടെ പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും ദാ ലുല്ല വന്നിട്ട് മിൽക്ക് മെയ്ഡ് കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പഞ്ചസാര മതിയെന്ന് ഞാൻ ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ അവിടെ മിൽക്ക് മെയ്ഡ് ഒരു ഹാഫ് ടിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ലുല്ല അത് കൊണ്ടുവന്നിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ പറഞ്ഞിട്ട് അതും ഒഴിക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോഴൊക്കെ തന്നെ പ്രത്യേക ടേസ്റ്റാണല്ലോ, അതിൻ്റെ ടേസ്റ്റൊന്നും പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചത് കാരണം അത് കുറച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനത് മേടിച്ചിട്ട് ഞാൻ തന്നെ ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അടപ്പായസമൊക്കെ നല്ല സൂപ്പറായി വന്നിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ പായസത്തിനൊക്കെ. അപ്പോൾ നമ്മുടെ സദ്യയും പായസം ഒക്കെ കേമായിട്ട് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ മധുരം പോരാതെ വന്നപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ടോ, അപ്പോഴാണ് കേട്ടോ അടക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ അടയൊക്കെ തെളിഞ്ഞിട്ട് പായസം നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ചെയ്തോളൂ, അട റെഡിയാത്തവർക്കൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ എന്താ പായസം അവിടെ റെഡിയാക്കിയിട്ട് മക്കൾക്കൊക്കെ ഓരോ ഗ്ലാസ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ റൂമിൽ ബെഡ്ഷീറ്റൊക്കെ രാവിലെ മാറ്റി ഇട്ടിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് കൂടുതൽ ക്ലീനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കാത്തതിന് കാരണം അതേന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ സദ്യ ഒരിക്കലും അപ്പോൾ തന്നെ ഒരുപാട് ടൈം വരുമല്ലോ, അപ്പോൾ പിന്നെ അതൊന്നും വീഡിയോയിൽ എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വിരിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി വിരിച്ച് മാ ഇതൊക്കെ മാറ്റിയെടുക്കാമെന്ന് വിചാരിക്കണു. പക്ഷേ അപ്പോൾ ഓരോ പണികളും ഓരോ തിരക്കും, നമ്മുടെ എന്താ പറയുക, പെരുന്നാൾ കഴിഞ്ഞിട്ടില്ല, ഓരോ തിരക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബെഡ്ഷീറ്റ് മാറ്റിയിട്ടിട്ട് പിന്നെ അതാ കുറച്ച് പഴംപൊരി കൂ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് മാവ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കാൻ കാരണം വൈകുന്നേരം ഇതാ നാത്തൂന് വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ തറവാട്ടിലാണ് ഇമ്മ ഉള്ളത്. അപ്പോൾ ഉമ്മ അങ്ങോട്ടാണ് താത്ത വരുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ നമുക്ക് അങ്ങോട്ട് പോകാം വൈകുന്നേരം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പഴംപൊരീൻ്റെ മാവൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാമെന്നുള്ളത്. കാരണം അവിടെ ചെന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവരും കൂടി കഴിക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനിതാ മാവൊക്കെ നമ്മുടെ ഉച്ചക്കത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് കൂട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കടലമാവും മൈദയും ഒക്കെ നമ്മുടെ നോമ്പിന് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് റെഡിയാക്കാൻ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ഞാൻ കുറച്ച് പഴം കൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മളെ ബാറ്ററൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് അതൊന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ആദ്യം തന്നെ ഇങ്ങനെ മാവ് കൂട്ടി വെച്ചിട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതാ വൈകുന്നേരം ഇബ്ബ ഷോപ്പിൽ പോകുമ്പോഴാണ് കേട്ടോ ഇബ്ബാൻ്റെ കൂടെ നമ്മൾ പോണത്. അങ്ങനെ ഇതാ ഇബ്ബാക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് മക്കളെയും ഇബ്ബാനെയും ഞാൻ ആദ്യം വിട്ടുട്ടോ. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ കിച്ചണിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രിയാണ് കേട്ടോ പിന്നെ വരിക. അവിടെ പോയാൽ പിന്നെ അങ്ങനെയാണ്, നമ്മൾ പിന്നെ അങ്ങനെ ഇരുന്നിരുന്ന് ഇരുന്ന് രാത്രിയാവും കേട്ടോ. അപ്പോൾ പിന്നെ ഈ മക്കളെ ഇബ്ബാൻ്റെ കൂടെ വിട്ടിട്ട് പിന്നെ ഞാൻ പിന്നെ കേട്ടോ പോണത്. അങ്ങനെ ഇതാ ഞാനിങ്ങനെ തറവാട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ എന്താ പറയുക ഒരു നാലരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നേരെ കുറച്ച് സമയം അവിടെ ചെന്നിട്ട് ഇങ്ങനെ താത്താണ്ടൊക്കെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം പിന്നെ ഇതാ കിച്ചണിൽ കയറിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പഴംപൊരി റെഡിയാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇതാ അവിടെ താത്തിയും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയമൊക്കെ അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ നമ്മൾ ചായ കുടി ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ കിച്ചണിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നല്ലൊരു സുഖമാണ് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കണേറെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഏത് ഫുഡിനും നമ്മൾ അങ്ങനെ കഴിക്കുമ്പോൾ. പിന്നെ ഞാനും താത്തയും കൂടി കിച്ചണിൽ കയറിയിട്ട് ഇതാ നമ്മുടെ പഴംപൊരി റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ മാവ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഇല്ലേന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ മാവന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ താത്ത വന്നിട്ട് പിന്നെ പഴമൊക്കെ ഇങ്ങനെ കട്ടാക്കി തന്നു. അപ്പോൾ ഞാൻ ചട്ടി എടുത്തിട്ട് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പഴം അതിലിങ്ങനെ മുക്കിയിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിരുന്നു കേട്ടോ. നല്ല അടിപൊളി മാവായിട്ട് വന്നിരുന്നു. പിന്നെ അതിന് ശേഷം ആ മാവ് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ആ ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് ആ മാവിൽ മുറിച്ചിട്ട് അതും ഇങ്ങനെ ഫ്രൈ ആക്കി. കാരണം കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമായിരിക്കുമല്ലോ ഓരോന്ന് കഴിക്കുന്നത്. പിന്നെ ഇതാ മൂത്താപ്പാൻ്റെ മക്കളും കുട്ടികളും അവരൊക്കെ എല്ലാവരും വന്നിരുന്നു കേട്ടോ. അങ്ങനെ തറവാട്ടിലിങ്ങനെ ചെല്ലുമ്പോൾ പിന്നെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ വന്ന് നമ്മളിങ്ങനെ കുറേ സമയം സംസാരിച്ചിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മുടെ ബ്രെഡ് പൊരിയും പഴംപൊരിയും പിന്നെ ബാക്കി വന്ന ബാറ്ററിൽ കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ മുക്കിയിട്ട് അതൊക്കെ അവിടെ റെഡിയാക്കിട്ടോ. അപ്പോഴത്തേക്കും അമ്മായിയും അമ്മായിൻ്റെ മക്കളും ഒക്കെ വന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ചായയൊക്കെ കുടിക്കലായിട്ടോ. അത് നല്ല അടിപൊളിയൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ മക്കൾ കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് കൊടുന്നിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ഉപ്പ് എന്താ പറയുക ഉപ്പിരുമ്പൂലേ, അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ അതൊക്കെ ഇങ്ങനെ കഴിച്ച് അങ്ങനെ ഇതായി. അപ്പോഴത്തേക്കും പിന്നെ രാത്രിയായി. പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിക്കത്തെ ഫുഡ് നമ്മൾ കൊണ്ടുവരാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അന്ന് മന്തിയും ഒക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ എല്ലാവരും എല്ലാവരും കൂടി അത് കഴിച്ച് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.